Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. തരിശ് അങ്ങാടിയിലാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ലഹരിക്കെതിരെ, മാലിന്യമുക്ത ഗ്രാമം എന്നീ സ- എന്നീ സന്ദേശങ്ങൾ ഉയർത്തിയായിരുന്നു പരിപാടി.
തരിശ് ജി എൽ പി സ്കൂളിലാണ് കരുവാരക്കുണ്ട് Government Higher Secondary School N S S യൂണിറ്റിന്റെ സമന്വയം സപ്തദിന സഹവാസ ക്യാമ്പ് പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ലഹരിക്കെതിരെയും മാലിന്യമുക്ത ഗ്രാമം എന്നീ സന്ദേശങ്ങളുയർത്തി ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. School P T A president Ashraf Kundukavil ഉദ്ഘാടനം ചെയ്തു.
ഒരു ഫ്ലാഷ് മോബാണ് നമ്മളിവിടെ കണ്ടത്. ഇന്ന് നമ്മുടെ കലാലയങ്ങളും അതുപോലെയുള്ള നമ്മുടെ തെരുവോരങ്ങളെല്ലാം മദ്യം മദ്യം മറ്റു മയക്കുമരുന്നുകളെ കൊണ്ടും അടിമപ്പെട്ട ഒരുപാട് ചെറുപ്പക്കാരുടെ ഇടയിലാണ് നമുക്കന്ന് ജീവിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ ഒരു ഫേസ്ബുക്കിൽ ഒരാൾ ഒരു റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു പുഴയോരത്ത് ഇതുപോലെയുള്ള മയക്കുമരുന്ന് മാഫിയകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ റിപ്പോർട്ട് കണ്ടു. പക്ഷെ ഇതിലൊക്കെ പെടുന്നത് നമ്മളെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളും അതുപോലെയുള്ള ആളുകളുമാണ്. എങ്ങനെയാണ് ഇവരൊക്കെ ഇതിലേക്ക് പെടുന്നതെന്ന് ഒരു പക്ഷെ നമ്മളാരും പെട്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ഒന്ന്, നമ്മുടെ രക്ഷ രക്ഷിതാക്കളായ നമ്മുടെയൊക്കെ അശ്രദ്ധ ഇതിൽ ഒരു വലിയ കാരണമായി വരുന്നുണ്ട്.
N S S programme officer Sukumaran, S M C chairman I T Ashraf, P T A vice president P P Ishaq, Smithalakshmi, Ashlin, Pramod, Ramesh, Sainuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.